ഹരേ കൃഷ്ണ. മീനമാസത്തിലെ ഷഷ്ടി ഏപ്രിൽ 3-നാണ് എടുക്കേണ്ടത്. ഏപ്രിൽ 3 മീനം 20-നാണ് ഷഷ്ടി തിഥി വരുന്നത്. മാസത്തിലെ നവരാത്രി ദിനങ്ങളിലെ ആറാം ദിവസമായ അന്നേ ദിവസം ഷഷ്ടി ദിവസം സ്കന്ദമാതയെയും ഷഷ്ടി ദേവിയെയും സുബ്രഹ്മണ്യ ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. സൂര്യോദയത്തിന് ശേഷം 6 നാഴിക ഷഷ്ടിയുള്ള ദിവസമാണ് ഷഷ്ടി വ്രതം എടുക്കേണ്ടത്. വെളുത്ത പക്ഷത്തിലെ പഞ്ചമി നാളിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ച് കഴിയണം. ഷഷ്ടി ദിവസം കഴിയുന്നെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും വേണം. പ്രകൃതിയായ ദേവിയുടെ ഷഷ്ടാംശമായതിനാലാണ് ഷഷ്ടി ദേവിയെന്ന് വിളിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ പത്നിയായ ദേവസേന ദേവിയെയാണ് ഷഷ്ടി ദേവിയായി അറിയപ്പെടുന്നത്. എല്ലാ മക്കൾക്കും ആയുസ്സും ആരോഗ്യവും സൽബുദ്ധിയും നൽകുന്ന ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായും ഫലം ലഭിക്കും. പാർവതി ദേവിയാണ് ആദ്യമായി ഷഷ്ടിവ്രതം ആചരിച്ചിട്ടുള്ളത്. നാഗരൂപത്തിൽ മറഞ്ഞുപോയ തന്റെ മകനെ ലഭിക്കുന്നതിന് വേണ്ടി ദേവി ഈ വ്രതം എടുത്തു. പാർവതി ദേവി 108 ഷഷ്ടിവ്രതമാണ് എടുത്തിട്ടുള്ളത്. ആ ദേവിയുടെ ആ കഠിന വ്രതത്തിനൊടുവിൽ സ്വന്തം മകനെ ലഭിക്കുകയും ചെയ്തു. മാസത്തിലെ നവരാത്രി ദിവസങ്ങളിലെ ആറാം ദിവസമായ അന്നേ ദിവസം സ്കന്ദമാതയെയാണ് നമ്മൾ പൂജിക്കേണ്ടത്. അന്നേ ദിവസം തന്നെയാണ് ഈ ഷഷ്ടി വ്രതവും നമ്മൾ എടുക്കുന്നത്. മീനമാസത്തിലെ ഈ ഷഷ്ടിവ്രതം എടുക്കുന്നതിലൂടെ സ്കന്ദമാതയായ പാർവതി ദേവിയുടെയും ഷഷ്ടി ദേവിയായ ദേവസേന ദേവിയുടെയും സുബ്രഹ്മണ്യ ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കും. സുബ്രഹ്മണ്യ പ്രീതിക്കായി നടത്തുന്ന വ്രതമാണ് ഷഷ്ടി വ്രതം. സാധാരണയായി ഇത് മാതാപിതാക്കളാണ് എടുക്കുന്നത്. മക്കൾക്ക് വേണ്ടിയാണ് ഈ വ്രതം എടുക്കുന്നത്. അതോടൊപ്പം സർപ്പദോഷശാന്തിക്കും ഗൃഹദോഷം മാറുന്നതിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ഈ വിധിപ്രകാരമുള്ള ഷഷ്ടി വ്രതാനുഷ്ഠാനം ഫലപ്രദമാണ്. സന്താന സൗഖ്യം, സർപ്പദോഷശാന്തി, ത്വക്ക് രോഗശാന്തി എന്നിവയ്ക്കും ഈ വ്രതം നല്ലതാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ ഒരു വ്രതം എടുക്കുന്നതിലൂടെ ഭഗവാന്റെ ആ ശക്തിവേൽ എപ്പോഴും നമ്മുടെ രക്ഷയ്ക്കായി എത്തിടും. മാതാപിതാക്കൾക്കുണ്ടാകുന്ന മക്കളെക്കുറിച്ചുള്ള എല്ലാ മനോവിഷമങ്ങളും ആ സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ ഒരു ഷഷ്ടിവ്രതം കൊണ്ട് എല്ലാം മാറ്റി ഭഗവാൻ തരുന്നതാണ്. ഷഷ്ടിയുടെ തലേ ദിവസം പഞ്ചമി ദിവസം തന്നെ വ്രതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കണം. അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിറ്റേ ദിവസം സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിച്ച് ശുദ്ധിയായി ഭഗവാന് തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥിക്കണം. ഷഷ്ടി ദിവസം ഭഗവാന്റെ അഷ്ടോത്തരവും ഭഗവാന്റെ സ്കന്ദഷഷ്ടി കവചവും ചൊല്ലാവുന്നതാണ്. ഷഷ്ടി ദിവസം ഭഗവാന്റെ പ്രസാദമോ ഫ്രൂട്ട്സോ കഴിക്കാവുന്നതാണ്. ദിവസം തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ വ്രതമെടുക്കുന്നതിലൂടെ വേലും മയിലും നമുക്ക് തുണയായിട്ട് വരട്ടെ.